അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു രാഷ്ട്രീയക്കാരനായി മാറാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണത്തിന് മറുപടി പറയേണ്ട അദ്ദേഹം തന്നെയാണ്. ഫ്ളാറ്റുകളിൽ അനധികൃതമായി വോട്ടർമാരെ ചേർത്തതും സ്വന്തം സഹോദരൻ തന്നെ അദ്ദേഹത്തിന് ഇരട്ട വോട്ടുള്ളതും ഒരു ക്രിമിനൽ കുറ്റമായ രണ്ട് ഐഡന്റിറ്റി കാർഡുകൾ സൂക്ഷിച്ചതും, ഇതിനൊന്നും മറുപടി പറയേണ്ട ഇലക്ഷൻ കമ്മീഷനല്ല, ശ്രീ സുരേഷ് ഗോപി തന്നെയാണ്. അത് പറയുമ്പോൾ പറയുന്നവരെയൊക്കെ വാനരന്മാരാക്കി പറയുന്ന ഒരു സംസ്കാരം അത് കേരളത്തിന് യോജിച്ചതല്ല, കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിന് യോജിച്ചതല്ല. ഏതായാലും ഇക്കാര്യത്തിൽ നിയമ നടപടികളുമായിട്ട് പാർട്ടി മുന്നോട്ട് പോവുക. എന്ത് തന്നെ സുരേഷ് ഗോപി പറഞ്ഞാലും അദ്ദേഹം ഇത് കുറ്റക്കാരനായി നിൽക്കുക. ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിട്ടല്ല അദ്ദേഹത്തിനെ കാണുന്നത്. വ്യാജ വോട്ടർമാരെ വെച്ച് ജയിച്ച ഒരു ജനപ്രതിനിധിയായിട്ടാണ് അദ്ദേഹത്തിനെ കേരള സമൂഹം ഇന്ന് നോക്കി കാണുന്നത്. അല്ല, അദ്ദേഹ അദ്ദേഹം സ്വീകരിച്ച മറ്റേ കള്ളവോട്ട് ചേർക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന ഈ വാനരന്മാരെന്ന് പറയുന്ന ഞാനൊന്നും ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഏതാണ് വാനരന്മാരെന്ന് ചോദിച്ചാൽ തൃശ്ശൂരത്തെ വോട്ടർമാരെയാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്? അദ്ദേഹം വാനരന്മാരെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്നും അതിൻ്റെ ഒരു എഫക്റ്റ് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്ത ജനങ്ങളെയാണ് വാനരന്മാരെന്ന് പറഞ്ഞതെങ്കിൽ അത് ഭാവിയിൽ തൃശ്ശൂരുകാർ തീരുമാനിക്കണം.
ഈ
തൃശ്ശൂരിലെ ഉൾപ്പെടെയുള്ള ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇന്നലത്തെ പത്രസമ്മേളനം ജെ പി നഡ്ഡയുടെയോ അമിത്ഷായുടെ പത്രസമ്മേളനം പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം പറഞ്ഞ ഒറ്റ കാര്യത്തിന് മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. മാത്രം അതിന് പകരം ഒരു രാഷ്ട്രീയ പ്രസംഗമാണ്, ഒരു തരംതാണ പ്രസംഗമാണ് അദ്ദേഹം ചെയ്തത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയാൻ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് അനുരാഗ് ഠാക്കൂറിനെ കുറിച്ച് പറയുന്നില്ല? അനുരാഗ് ഠാക്കൂർ പറഞ്ഞൊക്കെ പൊളിഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ മാധ്യമങ്ങൾ തന്നെ അത് തെറ്റാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ അനുരാഗ് ഠാക്കൂറാണ് മാപ്പ് പറയേണ്ടത്. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു കാര്യം തെറ്റാണെന്ന് തെളിയിക്കാൻ ഇന്ന് വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ ഒട്ടും കഴിഞ്ഞിട്ടില്ല.
ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ
ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊന്നും പാർട്ടി കടന്നിട്ടില്ല. നിലവിലുള്ള നിയമം അനുസരിച്ച് എം പിമാർ എം എൽ എമാരായിട്ട് മത്സരിക്കുന്ന മത്സരിക്കാൻ പാടില്ല എന്നാണ് കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് പാർട്ടി തീരുമാനിച്ചത്.
ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകളൊന്നും വാങ്ങില്ല എന്ന് പല കോണുകളിൽ നിന്നും കേൾക്കുന്നുണ്ട് യു ഡി എഫ്. ആ യു ഡി എഫ് ആ തീരുമാനം എടുത്തോ? ജമാഅത്തിന്റെ വോട്ട് വേണ്ട തീരുമാനം എടുത്തോ?
ഇങ്ങനെ ഇതിനെ ഇതിനെക്കുറിച്ചൊന്നും ഒരു തീരുമാനവും എടുക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴുണ്ടായിട്ടില്ല.
അതായത് ഏഹ്, അത് തുടർ തുടർ അതായത് തുടർ തെരഞ്ഞെടുപ്പുകളിലും ജമാഅത്തിന്റെ വോട്ട് വാങ്ങിക്കും.
അത് അത് പാർട്ടി തീരുമാനിക്കട്ടെ. അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഏത് വോട്ട് വാങ്ങും? ജനങ്ങളുടെ വോട്ട് വാങ്ങും, വോട്ടർമാരുടെ വോട്ട് വാങ്ങും.
ഈ വെൽഫെയർ പാർട്ടിയായിട്ടുള്ള ഒരു സഖ്യം ഗുണകരമാണ്.
ഈ റാപ്പർ വേടനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ഏതാ
റാപ്പർ വേടനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം.
അതൊക്കെ നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
ഏഹ് ഇന്ന് ഒരു
അത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, വികസനവും കമ്മീഷനും എന്നുള്ള നയമാണ് ഇപ്പോൾ പിണറായി സർക്കാരിന്. വികസനമല്ല, കമ്മീഷൻ നടക്കുന്നുണ്ട്, വികസനം നടക്കുന്നില്ല. ഇതിപ്പോൾ രാജേഷ് കൃഷ്ണനെതിരായിട്ട് വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് പിണറായി സർക്കാരിനെതിരായിട്ട് വന്ന ആരോപണമാണ്. ഗോവിന്ദൻ മാഷാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഗോവിന്ദൻ മാഷ് പ്രതികരിക്കണം. തൻ്റെ സത്യസന്ധത തെളിയിക്കാൻ ഗോവിന്ദൻ മാഷ്ക്ക് ബാധ്യതയുണ്ട്. അതിനദ്ദേഹം മുൻകൈ എടുക്കണം. അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിനെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അന്വേഷണം വേണം, അന്വേഷണം വേണം. നിയമ നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലെ പല മന്ത്രിമാർക്കും ഈ ഒരു അധോലോക ബന്ധമുള്ള രാജേഷ് കൃഷ്ണനുമായിട്ട് ബന്ധമുണ്ട്. അതാണ് ഇർഷാദ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് അച്യുതാനന്ദൻ ജീവിച്ചിരുന്നെങ്കിൽ ഇതിനെതിരെ ഒരു കുരിശുയുദ്ധം തന്നെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.